ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഷോൾ മാക്സി വന്നിട്ടുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അതേപോലെ തന്നെ കൂടുതൽ പീസ് വേണ്ടവർക്ക് ഹോൾസെയിൽ റേറ്റിന് നമ്മൾ തരും. അപ്പൊ നമ്മളെ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ചുരുങ്ങിയത് ഒരു പത്ത് പീസെങ്കിലും നിങ്ങൾ എടുക്കണം. അപ്പൊ അടിപൊളി നൈറ്റ് കേട്ടോ, വെറൈറ്റി ആണ് വന്നിട്ടുള്ളത്. അത് രണ്ട് മോഡലിലാണ് കാണിക്കാനുള്ളത്. കളർ ചാർട്ടൊക്കെ വ്യത്യസ്ത കളർ ചാർട്ടിൽ വരുന്നുണ്ട്. രണ്ട് മോഡലാണ് കാണിക്കാനുള്ളത്. അപ്പൊ നമ്മൾ വീഡിയോസിലേക്ക് പോവാം. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്രയാണെന്നുണ്ടെങ്കിൽ നാല്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ആ ഒരു മോഡലിലാണ് ഫുള്ള് കാണിക്കാനുള്ളത്. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. കിഡിലെ നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ വരുന്ന ഒരു കരിനീല, കരിമ്പച്ച, മെറൂൺ ആയ മോഡലിലല്ല വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോൾ ഞാൻ നിർത്തി കാണിക്കുന്നത്. അടിപൊളി ഷോളാട്ടോ. വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഷോളുമാണ്. പിന്നെ ഷോളിന്റെ ലെങ്ത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് ഷോൾ. വലിയ ഷോളാണ്, അത്രയും ലെങ്തിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി മോഡലാണ്. അതേ സെന്ററിൽ ഇങ്ങനെ നല്ല ഫ്ലവറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. ഇനി ഞാൻ ഷോൾ നിർത്തി കാണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അടുത്ത കളർ കാണിക്കാം. കളറൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ അടുത്ത കളർ ഇതാ. മുന്നൂറ്റി അൻപത് രൂപ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ ട്ടാ. ഞാൻ നീർത്തുന്നില്ല, കാണിച്ചതിന്റെ ഷോളാണ്. ഒക്കെ വെറൈറ്റി കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ ഷോ ഇത് പിന്നെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോളാണ്, ഈ ഒരു മോഡലിലുള്ള ഷോളാണ് ഇത്. അതിലൊരു ഈ ഒരു ഡിസൈനില് അതാ അടിപൊളി ഡിസൈനിലാണ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ കേട്ടോ. അപ്പൊ ഇത്രയും അഞ്ച് കളേഴ്സിലാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഞാൻ അടുത്ത ഒരു മോഡൽ കാണിക്കാം. ഇതൊരു വെറൈറ്റി കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഇന്നത്തെ മോഡൽ ഫുൾ ഇട്ടാ. അപ്പൊ നമ്മൾ കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഒന്ന് നിർത്തി കാണിക്കാം. അതായത് സെയിം ഏകദേശം മറ്റേതിന്റെ ഒക്കെ ഒരു ചെറിയൊരു മാറ്റമുള്ളൂ. ഇത് പകുതി നിർത്തിയിട്ടുള്ളൂ. ഇതാ നല്ല കളർ, അടിപൊളി കളേഴ്സ് ആണ്. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇതിന്റെ ഷോളാണ് ഇത്. ഓക്കെ, നേരത്തെ കാണിച്ചതും ഇത് ഇങ്ങനത്തെ കളർ കളറൊക്കെ ഉണ്ട് അതിൽ. പക്ഷെ അതിന്റെ ഡിസൈൻ ചെറുതായിട്ടുള്ള മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ അതിന്റെ ഡിസൈൻ ആണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു മെറൂൺ കളറ്, മെറൂൺ ആണ്. ഇങ്ങനത്തെ ഒരു പീസ്. ഇതിന്റെ ഷോള് ഇതാണ്, ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.